പ്രിയമുള്ളവരെ നമസ്കാരം. ഗാന്ധിയും നെഹ്റുവുമൊക്കെ രാജ്യദ്രോഹികളാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു വരുന്നത്. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധിയെക്കുറിച്ച് ഞാൻ കുത്തിക്കുറിച്ച നാല് വരികൾ. ഗാന്ധി ഒറ്റ വരയിലെഴുതിയൊരു ചിത്രമല്ല ഗാന്ധി, ഒറ്റ വാക്കിലോതും വെറും നാമമല്ല ഗാന്ധി. ഒറ്റ വരയിലെഴുതിയൊരു ചിത്രമല്ല ഗാന്ധി, ഒറ്റ വാക്കിലോതും വെറും നാമമല്ല ഗാന്ധി. ഒറ്റമുണ്ടുടുത്ത വെറും മർത്യനല്ല ഗാന്ധി, ഒറ്റമുണ്ടുടുത്ത വെറും മർത്യനല്ല ഗാന്ധി. പെറ്റ നാടിൻ മോചനമെന്നൊറ്റ ലക്ഷ്യമോടെയന്ന്, പെറ്റ നാടിൻ മോചനമെന്നൊറ്റ ലക്ഷ്യമോടെയന്ന് ഒറ്റ വരിയിൽ ഭാരതത്തെ അണിനിരത്തി ഗാന്ധി. കൃഷ്ണനല്ല ക്രിസ്തുവല്ല നബിയുമല്ല ഗാന്ധി, കൃഷ്ണനല്ല ക്രിസ്തുവല്ല നബിയുമല്ല ഗാന്ധി. മൂവരുമൊന്നായി പിറന്ന മൂർത്തിയാണു ഗാന്ധി. ഹിന്ദുവല്ല ക്രിസ്ത്യനല്ലിസ്ലാമുമല്ല ഗാന്ധി, ഹിന്ദുവല്ല ക്രിസ്ത്യനല്ലിസ്ലാമുമല്ല ഗാന്ധി. മാനവത്വമെന്ന മതബോധകനൻ ഗാന്ധി, മാനവത്വമെന്ന മതബോധകനൻ ഗാന്ധി. പഴമയെഴുമോർമ്മ മാത്രമല്ല ഇന്നു ഗാന്ധി, പഴമയെഴുമോർമ്മ മാത്രമല്ല ഇന്നു ഗാന്ധി. പുതുയുഗത്തിനൊളിവിതറും യുഗപുരുഷൻ ഗാന്ധി, പുതുയുഗത്തിനൊളിവിതറും യുഗപുരുഷൻ ഗാന്ധി. മായുകില്ല ലോകമാനസങ്ങളിലീ രൂപം, മായുകില്ല ലോകമാനസങ്ങളിലീ രൂപം. അർക്കചന്ദ്രശോഭഭൂവിൽ പരിലസിക്കുവോളം.
അർക്കചന്ദ്രശോഭ ഭൂവിൽ പരിലസിക്കുവോളം. ഒറ്റ വരയിലെഴുതിയൊരു ചിത്രമല്ല ഗാന്ധി, ഒറ്റ വാക്കിലോതും വെറും നാമമല്ല ഗാന്ധി.